ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം. പിന്നെ ഫറവോൻ തൻ്റെ സകല ജനത്തോടും ജനിക്കുന്ന ഏത് ആൺകുട്ടിയെയും നദിയിൽ ഇട്ട് കളയണമെന്നും ഏത് പെൺകുട്ടിയെയും ജീവനോടെ രക്ഷിക്കണമെന്നും കൽപ്പിച്ചു. ഇസ്രായേൽ മക്കൾ മിസ്രയീമിലായിരുന്ന സമയത്ത് ദൈവവചനം പറയുകയാണ്, യോസഫിനെ അറിയാത്ത ഒരു രാജാവ് വന്നപ്പോൾ അവർ പറയുകയാണ്, ഈ ജനം വർദ്ധിക്കുകയാണ്, ഇവർ ഇങ്ങനെ വർദ്ധിച്ചു വന്നാൽ നമുക്ക് വലിയ ദോഷമുണ്ടാകും എന്ന് പറഞ്ഞിട്ട് ഇസ്രായേൽ ജനത്തിൻ്റെ വർധനവിനെ തടയാൻ ഫറവോൻ ഒത്തിരി പദ്ധതികൾ ഒരുക്കുന്നുണ്ട്. ആദ്യം തന്നെ അവർക്കൊത്തിരി ജോലിഭാരം കൊടുക്കുന്നു. അവിടെ കൊണ്ട് ശരിയാകാത്തത് കൊണ്ട് ജനിക്കുന്ന ഏത് ആൺകുഞ്ഞിനെയും നശിപ്പിച്ച് കളയാൻ സൂതികർമ്മിണികളെ ഏൽപ്പിക്കുന്നൊരു ഭാഗമുണ്ട്. അവിടെയും നടക്കാത്തത് കൊണ്ട് ഫറവോൻ അടുത്ത് പറയുകയാണ്, ജനിക്കുന്ന ഏത് ആൺകുഞ്ഞിനെയും നൈൽ നദിയിൽ എറിഞ്ഞു കളയണം. ഇങ്ങനെ ഒരു കൽപ്പന നിൽക്കുമ്പോൾ, ഫറവോൻ്റെ ഒരു കൽപ്പന നിൽക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ നൈൽ നദിയിൽ ഒത്തിരി കുഞ്ഞുങ്ങൾ എറിയുന്നുണ്ട്. എന്നാൽ പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, മോശ എന്ന് പറഞ്ഞൊരു കുഞ്ഞ് ആ കാലഘട്ടത്തിൽ ജനിക്കുകയാണ്. എന്നാൽ സൗന്ദര്യമുള്ളവനെന്ന് കണ്ട് മോശയെ ഒളിച്ചു വയ്ക്കുന്നു. അമ്മ ഒളിപ്പിക്കുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞിട്ട് ഞാങ്ങണപ്പെട്ടകത്തിനകത്താക്കി നൈൽ നദിക്കകത്ത് കൊണ്ടുവന്ന് ഒളിപ്പിച്ചു വയ്ക്കുന്നു. അവിടെ നമ്മൾ കാണുന്നത് ഫറവോൻ്റെ പുത്രി വരുന്നു, മോശക്കുഞ്ഞിനെ എടുക്കുന്നു, കൊട്ടാരത്തിൽ കൊണ്ടുപോകുന്നു, മോശ അവിടെ വളരുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഒരു കാലഘട്ടത്തിൽ ജനിക്കുന്ന ഏതാൺകുഞ്ഞിനെയും നൈൽ നദിയിൽ എറിയണം എന്ന കൽപ്പന നിൽക്കുമ്പോൾ തന്നെ നിയോഗമുള്ള ഒരു തലമുറയെ ഫറവോൻ്റെ കൽപ്പനയ്ക്കോ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു അധികാരത്തിനോ തകർക്കാൻ പറ്റാത്ത നിലയിൽ ഒരു ഞാങ്ങണപ്പെട്ടകത്തിനകത്ത് സൂക്ഷിച്ച് ആരാണോ തകർക്കാൻ പദ്ധതിയിട്ടത് ആ പദ്ധതിയിട്ട അതേ കൊട്ടാരത്തിനകത്ത് ദൈവം ശ്രേഷ്ഠകരമായി മോശയെ വളർത്തിയെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇതുപോലെയാണ് ഒത്തിരി പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മെ തകർക്കുമെന്ന് വെല്ലുവിളിക്കുന്ന ഒത്തിരി മേഖലകളുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുകയാണ്, നിയോഗമുള്ള, തെരഞ്ഞെടുപ്പുള്ള, വിളിയുള്ള, ദൈവത്തിൻ്റെ പദ്ധതിയുള്ള ഒരു മനുഷ്യനെയും ഒരു നൈൽ നദിക്കും ഒരു ഫറവോൻ്റെ കൽപ്പനയ്ക്കും തകർക്കാൻ പറ്റത്തില്ല എന്ന് വിശ്വസിച്ച് നിയോഗത്തിനകത്ത് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.